ഇന്ന് നമുക്ക് ഒരു നൂറ്റമ്പത് പേർക്കുള്ള ഒരു ഭക്ഷണത്തിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. രാവിലെ നമുക്കൊരു സദ്യയുടെ ഓർഡർ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു ഓർഡർ കൂടെ ചെയ്തത്. അപ്പോൾ നമ്മൾ മോരുകൂട്ടാൻ വെക്കുകയാണ് കേട്ടോ. മോരുകൂട്ടാൻ വെക്കാനായിട്ട് കുമ്പളങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നാളികേരവും മോരൊക്കെ ചേർത്തിട്ട് കുറച്ച് ജീരകവും പച്ചമുളകും കുറച്ച് കറിവേപ്പിലയൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ച് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉപ്പ് പോരാൻ തോന്നിയപ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പയർ വേവിച്ച് വെച്ചിട്ടുണ്ട്. വൻപയർ ഒരു മൂന്നാല് കിലോ വേവിച്ച് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് മെഴുക്കുപുരട്ടി പോലെ ഉണ്ടാക്കണം. അപ്പോൾ കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തു. ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് കടുകും മുളകും അതേപോലെ ഉലുവ, കറിവേപ്പില ഇത്രയും നമ്മൾ ഒന്ന് മൂപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ മോരുകൂട്ടാൻ റെഡി ആയിട്ടോ. അപ്പോൾ മോരുകൂട്ടാൻ നമുക്ക് കുറച്ച് തിക്കായിട്ടൊന്നുമല്ല, കുറച്ച് ലൂസായിട്ട് തന്നെയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതൊരു മരിച്ച വീട്ടിലേക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ബോഡിയൊക്കെ എടുത്ത് കഴിയുമ്പോൾ എല്ലാവർക്കും, വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും ഭക്ഷണം കഴിക്കണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഉരുളി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. കടുക് ഇട്ട് മൂത്ത് കഴിഞ്ഞപ്പോൾ സവാള ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഏതാണ്ട് ഒരു മുക്കാൽ കിലോളം സവാളയുണ്ട്, ചെറുതാക്കി അരിഞ്ഞത് ഇട്ട് കൊടുത്തു. ഇനി ആ സവാളയുടെ കളറൊക്കെ ഒന്ന് ബ്രൗൺ ഷെയ്ഡായിട്ട് വരണം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കറിവേപ്പിലേക്ക് നമുക്ക് ക്ഷാമമൊന്നുമില്ല കേട്ടോ. കറിവേപ്പിലൊക്കെ ഞാൻ കൂടുതൽ ഉപയോഗിക്കും. അപ്പോൾ കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടേ സവാളയുടെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വന്നപ്പോഴത്തേക്കും നമ്മളിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. അത് നന്നായിട്ട് ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ചതച്ച മുളകാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ചില്ലി ഫ്ലേക്സ് ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നാല് കിലോളം വൻപയറുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് അത്യാവശ്യം എരിവ് വേണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു നാല് ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ചില്ലി ഫ്ലേക്സ് ഒക്കെ നന്നായിട്ടൊന്ന് മുരിഞ്ഞ് വരണം കേട്ടോ. അതിൻ്റെ ആ റോ ടേസ്റ്റൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമ്മളിവിടെ പയറ് കുറച്ച് നേരം ഒന്ന് സോക്ക് ചെയ്ത് വെച്ചതിന് ശേഷം നന്നായിട്ട് ഉപ്പിട്ടിട്ട് വേവിച്ച് വെച്ചതാണ്. അത് ഇട്ട് കൊടുത്തതിന് ശേഷം ഉപ്പ് പോരാൻ തോന്നിയപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു അഞ്ചാറ് മിനിറ്റ് ഇതിൽ കിടന്നിട്ട് നന്നായിട്ട് ഒന്ന് തിളച്ച് ആ വെള്ളമൊക്കെ ഒന്ന് കുറച്ച് വറ്റി വരണം കേട്ടോ. നമുക്കിതിങ്ങനെ മെഴുക്കുരട്ടിയല്ല, കുറച്ചൊന്ന് സെമി ഗ്രേവി ആയിട്ടുള്ളൊരു ഇതായിട്ടാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഇതാ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിവിടെ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തു. നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇപ്പുറത്തെ ഉരുളിയിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ക്യാബേജ് തോരൻ വെക്കാനാണ് കുറച്ച് ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉണക്കമുളക് കട്ട് ചെയ്തിട്ട് കൊടുത്തു. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ക്യാബേജ് കട്ട് ചെയ്തതിന് ശേഷം കുറച്ച് നാളികേരവും പച്ചമുളകും കറിവേപ്പിലയും മഞ്ഞൾപ്പൊടി ഉപ്പ് എല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അതിട്ട് കൊടുക്കുകയാണ്. ഇനി നന്നായിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമ്മുടെ ക്യാബേജ് തോരനും റെഡിയാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായാലേ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഫോളോ ചെയ്യാനും ഒക്കെ മറക്കരുത് കേട്ടോ.